Guys, welcome back to Anviya and Janvi's Vlog. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Back to school ഹോളാണ്. അപ്പോൾ ഞങ്ങളിത് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
എന്തൊക്കെ സാധനങ്ങൾ നമുക്ക് എനിക്കറിയാലോ.
അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സ്കൂളിലേക്ക് വാങ്ങിച്ചിട്ടുള്ളത് നോക്കാം.
ഇത് നമ്മുടെ പോറ്റാണ്.
ജാൻവിയുടെ പൗച്ചാണ് ഗൈസ്.
ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
അതിൽ രണ്ട് വള്ളിയാണ് വരുന്നത്. അപ്പോൾ ഇത് യൂണിക്കോണിന്റെ പൗച്ചാണ്. അപ്പോൾ നമുക്കിനി എൻ്റെ പൗച്ച് നോക്കാം. ഇതാണ് എൻ്റെ പൗച്ച്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു പൗച്ചാണ്. ഇത് തുറന്ന് നോക്കാം. ഇതെന്ന് വെച്ചാൽ ഈ പിങ്ക് പർപ്പിളൊക്കെ ഷെയ്ഡുള്ള ഒരു കളറാണ് ഇതിൽ വരുന്നത്. പിന്നെ കുറേ സ്റ്റാർസ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിൽ ലക്കി എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളൊന്ന് തുറന്ന് നോക്കാം. സിപ്പാണ് ഈ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ്, ഇതിലൊരു ഗ്ലാസിന്റെ ഷീറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ. നമുക്കപ്പം ഇനി അടുത്ത ബോക്സ് നോക്കാം.
ഇത് എൻ്റെ വേറെ ഒരു ബോക്സും കൂടെയാണ്. എനിക്കൊന്ന് തുറക്കാം. ഇതും കൂടെ നോക്കാം. ഇങ്ങനെ തുറക്കണ, ഇതിങ്ങനെ ഇവിടെ പിടിച്ച് അടക്കാനാണ്. പെൻസിന്റെ കാര്യങ്ങൾ നോക്കാം. ഞാൻ നിങ്ങൾക്ക് ഉള്ളിൽ കാണിച്ചത് ഇത് നമ്മൾക്ക് കിട്ടിയതാണ്. ഇതിൽ എൻ്റെ കളർ പെൻസിൽ ഇതൊക്കെയാണ്. ഇത് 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 ഉണ്ട്. ഇവിടെ എൻ്റെ ഏറ്റവും കളർ ക്രയോൺസ് ആൻഡ് എല്ലാ സാധനവും.
അപ്പൊ ഇത്രയുള്ള നമ്മളുടെ ബോക്സിന്റെ സെക്ഷൻ. ഇനി നമുക്ക് ടിഫിൻ ബോക്സ് നോക്കാം.
എനിക്കൊരു പിങ്ക് കളറിന്റെ ടിഫിൻ ബോക്സാണ് വാങ്ങിച്ചിരിക്കുന്നത്. നല്ല ക്യൂട്ടാണിത്. ഇതിന്റെ കളിപ്പാട്ടം എനിക്കുണ്ട്. അത്
ഇതിനുള്ളില് ഒരു ഫോർക്കും സ്പൂണും വരുന്നുണ്ട്. എക്സ്ട്രാ ഒരു ചെറിയ ബോക്സും കൂടെ വരുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണും പിന്നെ ഒരു ഫോർക്കും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ജാനിയുടെ ടിഫിൻ ബോക്സിലുള്ളത്. അപ്പൊ ഇനി നമുക്ക് എൻ്റെ ടിഫിൻ ബോക്സ് നോക്കാം. ഇത് സെയിം തന്നെയാണ്. അപ്പോൾ കളറിന്റെയും ആ പിക്ചറിന്റെയും ഒക്കെ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ സെയിം ആണ്. അതുകൊണ്ട് ഞാൻ ഇത് ഓപ്പൺ ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിനി വാട്ടർ ബോട്ടിൽസ് നോക്കാം.
ഇതെന്റെ ഇതാണ്. പിന്നെ ഇതെനിക്ക് നല്ലതാണ്. അമ്മ പറഞ്ഞത് അമ്മ ഓൺലൈനിൽ കണ്ടപ്പോ എനിക്ക് മേടിച്ചു തരാൻ പറഞ്ഞു. അപ്പൊ എനിക്കതിന് ഇവിടെ ഈ സാധനങ്ങൾ നിൽക്കുമ്പോ കുടിക്കാൻ പറ്റും, ഇങ്ങനെ അളക്കാൻ പറ്റും. നമുക്ക് എന്ത് ഇതിൻ്റെ ഉള്ളിൽ സ്റ്റിക്കർ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം.
എടുക്കാൻ ഇതാണ് സ്റ്റിക്കർ എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഒട്ടിക്കാം.
അപ്പോൾ സെയിം ബോട്ടിൽ തന്നെയാണ് എന്റേത്, ചെറിയ കളർ ചേഞ്ചിങ് മാത്രമേ ഉള്ളൂ. ഞാൻ ലൈറ്റാണ് എടുത്തത്, ജാൻവി ഇച്ചിരി ഡാർക്ക് കളർ എടുത്തേക്കുന്നത്. അപ്പോൾ സെയിം പോലെയാണ് ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യാനൊക്കെ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്റ്റിക്കർ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ സ്റ്റിക്കർ എന്ന് പറഞ്ഞാൽ റെഡ് കളറിലാണ്, നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കർ. എനിക്ക് ഇങ്ങനത്തെ സ്റ്റിക്കറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ചിലപ്പോൾ സ്റ്റിക്കർക്കാരാണിത്. ചിലപ്പോഴൊക്കെ സ്റ്റിക്കർ ആ സ്റ്റഡി ടേബിളിൽ വെച്ചിട്ടുണ്ടാവും. ഇത് എനിക്ക് പുതിയ കൂടെ മേടിച്ചേ അല്ലെങ്കിൽ ഇത് ഊതാൻ പറ്റില്ല. ആദ്യം നമ്മളിത് ഈ സാധനമാണ്, ഈ ഇതിന്റെ ഇതുണ്ടോ ഇങ്ങനെ മാറ്റണം. എന്നിട്ട് ഇതിങ്ങനെ ഇതിങ്ങനെ ഇരിക്കണേ. അപ്പൊ ഇതിന് ഈ സാധനം കൊണ്ട് അപ്പൊ നമുക്ക് ഈ സാധനം കൊണ്ട്
അപ്പോൾ ഇത് എൻ്റെ കുടയാണ്, സെയിം കളറൊക്കെ തന്നെയാണ്. ഇതും പ്രിൻസസിൻ്റെ തന്നെയാണ് വരുന്നത്, ഒരു ക്യാരക്ടറിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമുക്കപ്പോൾ ഇത് തുറന്ന് നോക്കാം. ഇതാണ് എൻ്റെ കുട. അതേപോലെ തന്നെ ജോൺസിൻ്റെ കുടയാണ് കേട്ടോ. ജാനിയുടെ എന്താണെന്ന് അറിയില്ല എനിക്ക്. അതുപോലെ തന്നെ വിസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ കുട.
ഇതിലും എന്റെ പെൻസിൽ തന്നെയാണ്.
നമുക്കപ്പം ഇനി അടുത്ത സാധനം പോയി നോക്കിയിട്ട് ചെയ്ത് തന്നതാണ്. അപ്പോൾ സ്റ്റിക്കറിൻ്റെ പുറത്ത് പോയി എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കാം. അപ്പോൾ നമുക്ക് ഇത് നാല് ഷീറ്റാണ് വരുന്നത്. ജാനിയുടെയും ഇതുപോലെ തന്നെ ഉണ്ട്. ഞങ്ങൾ ഫോറമിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ സ്റ്റിക്കർ. അപ്പോൾ ഇതെന്ന് പറയുന്നത് അപ്സരയുടെ എക്സ്ട്രാ ഡാർക്കിലെ പെൻസിലാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഇറേസറും ഷാർപ്പനറും ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇതാണ് അപ്സരയുടെ എക്സ്ട്രാ ഡാർക്ക് പെൻസില്. നല്ല പെൻസിലാട്ടോ, ഞങ്ങളൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നത് ഈ പെൻസിലാണ്. നടരാജയുടെ ഒരു ഓറഞ്ച് ഷെയ്ഡുള്ള പെൻസിലാണ്. ഇത് ഞങ്ങൾക്ക് അപ്പുറത്തെ വീട്ടിൽ ലാൻഡ് ഞങ്ങൾക്ക് തന്നതാണ്. ഞങ്ങൾക്ക് ബാക്കി സാധനം കൊണ്ടുപോകാം. പിന്നെ വന്നിട്ടുള്ളതൊരു സ്പിന്നർ ടൈപ്പ് ഇറേസറാണ് കേട്ടോ. ഇത് ജാൻവിക്ക് വാങ്ങിച്ചതാണ്. പിന്നെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പെൻ വന്നിട്ടുണ്ട്, ഇങ്ങനെ ഗ്ലിറ്റേഴ്സ് ഒക്കെ ഉള്ള. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളത് വാങ്ങിച്ചതാണ്. പെന്നാണിത് വരുന്നത്, ബ്ലാക്ക് ഒരു പെന്നാണിത്. ബാലാജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെയാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ബ്ലൂ കളറിലെ ഒരു പെൻ തന്നെയാണ്. നടരാജിൻ്റെ ഒരു ബ്ലാക്ക് പെന്നാണ്. പിന്നെ ഇത് നടരാജൻ്റെ തന്നെ വേറെ ഒരു ബ്ലൂ പെന്നാണ് ഇത് വരുന്നത്. പിന്നെ വുഡിൻ്റെ രണ്ട് പെൻ വരുന്നുണ്ട്, ഫ്ലെയറിൻ്റെ. പിന്നെ ഒരു ഷൂസിൻ്റെ കട്ടറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് വേറെ ഒരു കളറിലുണ്ട്, രണ്ട് കളറിലാണ് ഇത് വരുന്നിട്ടുള്ളത്. പിന്നെ ഒരു റാബിറ്റിൻ്റെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പെൻസിലാണ് ഇത്.
മാറ്റി
നല്ല
സാധനമാണിത് ഫുള്ളും. ഇത് മേടിച്ചത് തന്നെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇത് ക്യാമലിൻ്റെ ഓയിൽ പേസ്റ്റ് ആണ്. ഇതും ഒരു ചെറിയ പാക്കാണ്. പിന്നെ ഡോംസിൻ്റെ കളർ പെൻസിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു പേസ്റ്റൽസ് കളേഴ്സിൻ്റെ ഹൈലൈറ്റർ ആണ് ഹൈലൈറ്റർ ആണ് വന്നിട്ടുള്ളത്. പിന്നെ സ്കെയിലാണ്. ഇതിനകത്ത് സ്കെയില് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം, അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ചോട്ടാ ഭീമിൻ്റെ ആട്ടോ. രണ്ട് കളറിലാണ് വന്നിട്ടുള്ളത്. എൻ്റെ ഗ്രീനും പിന്നെ ജാനിയുടെ യെല്ലോയും ആണ്. പിന്നെയാണ് ഞങ്ങൾ വാങ്ങിച്ചൊരു പേപ്പർ പിന്നെയാണ്. ഇതിൽ കുറേ ഉണ്ട്. ഇത് പത്ത് രൂപയ്ക്ക് ഒരു പാക്കറ്റിൽ വന്നിട്ട് പിങ്ക് കളറിലെ ഗമ്മാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് നല്ല കളറാണ് എനിക്ക് കാണാനായിട്ട്. ഇത് ഡബിൾ സൈഡ് ടേപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് സെലോ ടേപ്പാണ്. ബുക്ക് പൊട്ടിക്കാനായിട്ട് ഏറ്റവും അത്യാവശ്യമുള്ള സാധനമാണ്. പിന്നെ ഇത് മാസ്കിൻ ടേപ്പും ഡ്രോയിങ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. പിന്നെ ഇങ്ങനത്തെ ബുക്കൊക്കെ പൊതിയുന്ന നമ്മളുടെ കവറാണ് വന്നിട്ടുള്ളത്. ഇതൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ല മുത്തൊക്കെ ഉണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മളുടെ സാധാരണ ബുക്ക് കവർ ചെയ്യുന്ന ഇതാണ് വന്നിട്ടുള്ളത്.
ഇത് നല്ലതാണ്. അപ്പൊ ഞാൻ ലഞ്ച് ബോക്സ് കവർ ചെയ്യാനുള്ളതാണ്.
സോഫ്റ്റ് ആയിട്ടുള്ള ഹാൻഡ് കർച്ചീഫാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ഹാൻഡ് കർച്ചീഫ്.
ഇത്
നമുക്കപ്പോൾ അടുത്ത കാര്യം സ്കൂൾ ബാഗാണ്. ആർട്ടിസ്റ്റ് ഓഫ് ആർട്ടിൻ്റെ ഒരു സ്കൂൾ ബാഗാണ് ഇത്.
എന്റേത്.
ജാൻവിയുടെ ഡോറയുടെ ആണിത്. സ്കൂബിയുടെ ബാഗാണ്, വാങ്ങിച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം സാൻഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാൻഡൊക്കെ വാങ്ങിച്ചില്ല. അപ്പോൾ ഷൂ മാത്രമേ വാങ്ങിച്ചുള്ളൂ. അപ്പോൾ ബുക്കും ടെക്സ്റ്റ് ബുക്കുമാണ് ഞങ്ങളുടെ. ഇതെല്ലാം എക്സാംസിനാണ് ഞങ്ങൾ വാങ്ങിക്കാറ്. അപ്പോൾ ഇതിലെ നോട്ട് ബുക്കുകളും ഉണ്ട്, ടെക്സ്റ്റ് ബുക്കുകളും ഉണ്ട്. ജാൻവിയുടെ എല്ലാ ബുക്കുകളും കിട്ടി. എൻ്റെ ഇനി കുറച്ച് ബുക്കുകളും കൂടെ കിട്ടാനായിട്ടാണ്. സ്കൂൾ തുറക്കുമ്പോഴേ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ.
ബൈ.